അപ്പോൾ ഷാ ചോക്ലേറ്റിൽ നിങ്ങളോടെല്ലാം പറഞ്ഞിട്ടുണ്ടായത് ഏഴ് എട്ട് ദിവസം, അതായത് ഏഴ് എട്ട് ഡേറ്റിനാണ് ബുധൻ വ്യാഴം ദിവസമാണ് നമ്മൾ ഓഫർ പറഞ്ഞിട്ടുണ്ടായത്. അപ്പോൾ ഇന്നത്തെ ബുധനാഴ്ച അൽഹംദുലില്ലാ ഓക്കെ ഏകദേശം ആൾക്ക് നല്ല സാറ്റിസ്ഫൈഡ് ആണ്. എന്ന് വെച്ചാൽ അത്ര നല്ല വില കുറവിൽ സാധനം കിട്ടാന്നെല്ലാം പറഞ്ഞാൽ അത്രത്തോളം ഇതാണ്. പെട്ടെന്നാണ് ഇന്നലെ വൈകുന്നേരം ഒരു കോള് വരുന്നത്, എടാ ഫ്രൂട്ട്സ് ഉണ്ട്, നീ എന്നാലും ഓഫർ ഇടുന്നതല്ലേ, നിനക്ക് വേണ്ടിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ രാത്രിത്തെ ട്രെയിനിൽ ഞാൻ കയറ്റിയേക്കാം. ഇന്നലെ രാവിലെ വിളിച്ചറിഞ്ഞാണ്. അതുകൊണ്ടാണ് നമ്മ മുമ്പ് ഈ ഫ്ലൂട്ട്സ് എന്നുള്ള ഈ സാധനം ഗാലക്സിന്റെ ഫ്ലൂട്ട് ഇരുന്നൂറ്റി നാൽപ്പത് എം ആർ പി, ഓക്കെ ഇരുന്നൂറ്റി നാൽപ്പത് എം ആർ പി ഉള്ള ഈ ഫ്ലൂട്ട്സ് മുമ്പ് ഫസ്റ്റ് നമ്മ ഓഫർ ഇടുന്ന സമയത്ത് നമ്മ പബ്ലിഷ് ആക്കാത്ത കാരണം അത് കേട്ടാ. ഇന്നലെ രാവിലെ അമ്മ ഓഫർ ഇടുന്നതെന്ന് പറയുമ്പോൾ നമുക്ക് വേണ്ടിയിട്ട് ഡയറക്റ്റ് അയച്ചു തന്നെയാണ്. ഓക്കെ, ആറ് ബോക്സ് അയച്ചു തന്നിട്ടുണ്ട്. ഇപ്പൊ ഏകദേശം രണ്ട് മൂന്ന് ബോക്സ് ഇവിടെ കിടക്കുന്നുണ്ട്, ബാക്കി കാലിയായിട്ടുണ്ട്. അപ്പോ ഷാ ചോക്ലേറ്റിൽ ഇന്ന് മാത്രമല്ല നാളത്തെ ദിവസം ഓഫർ തന്നെയാണ്. ഇതാണ് നമ്മ പറഞ്ഞ ബാഗ് സൈസ് വരുന്ന ഇതാണ് എൺപത്തൊമ്പത് ഉറുപ്പന്റെ. അതുപോലെ തന്നെ തൊണ്ണൂറ്റൊമ്പത് ഉണ്ട്, നൂറ്റൊമ്പത് ഉണ്ട്, നൂറ്റി പത്തൊമ്പത് ഉണ്ട്. അങ്ങനെ ഏകദേശം ഐറ്റംസ് നല്ല റേറ്റിന് ഇങ്ങനെ ചാമ്പിയിട്ട് കൊടുക്കുന്നത് തന്നെയാണ്. അതായത് എല്ലാവരും എല്ലാ സാധനവും ഉപയോഗിക്കണം എന്നില്ലാന്ന്. ഓക്കെ, ട്രോളിക്ക് അതുപോലെ തന്നെ ഇന്നിപ്പോ രണ്ട് കസ്റ്റമർ ട്രോളി കൊണ്ടുപോയിട്ടുണ്ട്. ഒരിക്കൽ നല്ല അഫോർഡബിൾ റേറ്റിലാണ് ട്രോളി കിട്ടിയിട്ടുള്ളത്. പിന്നെ ഇതാ ഇതാണ് കേട്ടോ ബോക്സ്. ഓക്കെ, ഇതാണ് നമ്മ പറഞ്ഞ നൂറ്റി അമ്പതിന് കൊടുക്കുന്ന പറഞ്ഞ ബോക്സ്. പിന്നെ റിബൺ ബോക്സ്, അങ്ങനെ കുറേ ഐറ്റംസിന് ഓഫർ ചട്ടപ്പാട് ഇട്ടിട്ടുണ്ട്. ഇതാ. അത് മാത്രമല്ല മെൽറ്റീസ് ഇല്ലേ, ഇതിനും ഓഫറിൽ കൊടുത്തു എന്ന് പറഞ്ഞിട്ട് തന്നെയാണ്. ഇപ്പൊ നമുക്ക് പെർ പീസ് നമ്മൾ എൺപതിന് കൊടുക്കുന്നുണ്ട്. ഓക്കെ, അതും ഇതെല്ലാം സെയിം ആണ്. ഇന്ന് എല്ലാത്തിനും റേറ്റ് നാൽപ്പത്തൊമ്പത്. ഈ സാധനം എടുക്കുന്ന ആക്കെല്ലാം നാൽപ്പത്തൊമ്പത് ഉറുപ്പിക ഇങ്ങനെ ചവിട്ടി കൊടുക്കുന്നത് തന്നെയാണ്. ഇതന്നെ പഴയ പശുവിന്റെ പാല് മുട്ടായി വന്നിട്ടുണ്ട്, സ്ട്രോബെറി ബാർ വന്നിട്ടുണ്ട്. പിന്നെ ഏകദേശം സാധനമെല്ലാം സ്റ്റോക്ക് ഔട്ടായി, ഇൻഷാല്ല റീസ്റ്റോക്ക് ആവും. കേക്ക് ജാറ് അങ്ങനത്തെ സാധനം ഒരു മുടികളതിൻ്റെ ഒരു രണ്ട് എടുന്നാണ് ഇന്നിപ്പോൾ നമുക്ക് ഓർഡർ ഇട്ടില്ല. ഒന്ന് ഇവിടെ ഉണ്ട്, ഒന്ന് ആടെ ഉണ്ട്. ഈ രണ്ട് ബോക്സ് ആണ്. അപ്പൊ അതിന് വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം ഇന്നിപ്പോ നമുക്ക് കേക്ക് കൊടുത്ത റേറ്റ് എത്ര അറിയോ? പെർ പീസ് മൂന്ന് അമ്പത് വെച്ചിട്ടാണ് ഇപ്പൊ കേക്ക് കൊടുത്തിട്ടില്ലേ. ഇന്ന് നമ്മ കേക്ക് സെയിലാക്കിയ റേറ്റ് ആണ് പെർ പീസ് മൂന്ന് അമ്പത്. ആരും കൊടുക്കാല, ആരും കൊടുക്കാല. ഓക്കെ, പെർ പീസ് മൂന്ന് അമ്പത് മൂന്ന് അമ്പത് വെച്ചിട്ട് നൂറ്റി എഴുപത്തഞ്ച് ഉറുപ്പൊക്കെയാണ് നമ്മൾ ഈ ജാറ് കൊടുത്തിട്ടില്ലേ. പിന്നെ ഈ ടീഷർട്ട്, ഈ ടീഷർട്ടിനൊരു കഥയുണ്ട്. വെച്ചാല് ഞാൻ നോമ്പ് ഇത് പറയാൻ വേണ്ടിയിട്ടുള്ളതല്ല കേട്ടാ, കണ്ടന്റൊന്നുമല്ല, അല്ലെങ്കിൽ മുമ്പ് പ്ലാൻ ആക്കിയൊന്നുമല്ല. ഈ ടീഷർട്ട് ഇടുമ്പോൾ കിട്ടുന്ന ആ ഒരു ഇതില്ലേ, അപ്പൊ പറഞ്ഞാണ്. ഓക്കെ, ഈ ടീഷർട്ട് എന്ന് വെച്ചാൽ ഞാൻ ലക്ഷദ്വീപ് പോകുന്ന സമയത്ത് നോമ്പ് ഏഴിനാണ് ഞാൻ ലക്ഷദ്വീപ് പോകുന്നത്. നോമ്പ് ആ അഞ്ച് അല്ല നാലിനാ മറ്റും പെങ്ങ എൻ്റെ സിസ്റ്റർ my blood കൊണ്ട് തന്നെയാണ് ഈ ടീഷർട്ട്. ഒക്കെ അതാണ് ആ ഒരു ഏത് ആ ഒരു ഇതിലുള്ളത്. അപ്പോ ഷാ ചോക്ലേറ്റിൽ കുറെ ഐറ്റംസ് ഓഫർ ഉണ്ട് എന്ന് പറഞ്ഞ് എല്ലാം അതേപോലെ ഞാൻ കൊടുക്കുന്ന പഞ്ചസ് തൊണ്ണൂറ്റൊമ്പത് ഉറുപ്പൊക്കെ ആരും കൊടുക്കാത്ത റേറ്റിൽ ഇങ്ങനെ ചട്ടപ്പാടായിട്ട് പൊട്ടിക്കുന്നുണ്ട്. പൊട്ടിക്കുന്ന വെച്ചാൽ ബാക്കിയുള്ള ആൾ കച്ചവടം ചെയ്യണ്ടെന്നുള്ള ആ ചിന്താഗതി അല്ല കേട്ടാ. ബാക്കിയുള്ള ആൾ കച്ചവടം ചെയ്യണ്ടെന്ന് പറഞ്ഞ ചിന്താഗതി അല്ല. എല്ലാവരും എല്ലാ സാധനവും വാങ്ങണം, എല്ലാവരും എല്ലാ സാധനത്തിന്റെ റേറ്റ് അറിയണം, അതായത് ഇത്ര റേറ്റിനും കൊടുക്കാം എന്നുള്ളത്. ഇപ്പൊ ബിസ്ക്കറ്റ് വന്നിട്ടുണ്ട് പെർ പെർ പാക്ക് നമുക്ക് കൊടുക്കുന്ന അമ്പതാണ് കേട്ടോ. ഓക്കെ, പിന്നെ ഇതാ ഈ പാക്കറ്റ് ഐറ്റംസ് നമുക്ക് കൊടുക്കുന്നുള്ളത് നൂറ്റി മുപ്പത്തി അഞ്ചാണ്. പൊതുവെ സെയിൽ നൂറ്റി അമ്പത് എം ആർ പി ആണ്, നൂറ്റി നാൽപ്പതിനാണ് നമ്മൾ കൊടുക്കുന്നത്. അങ്ങനെ കുറേ ഐറ്റംസ് നമ്മ സെയിലിന് ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് അത്രത്തോളം ഉപകാരപ്പെടുന്ന ഐറ്റംസ് തന്നെയാണ്. പിന്നെ മിനിയാന്ന് വന്ന പെർഫ്യൂം ഉണ്ട്, ഡിഫറെന്റ് ഫ്ലേവേഴ്സ്, ലോങ് ലാസ്റ്റ് ഉള്ള സാധനം. ഈ സാധനം നിങ്ങൾക്ക് തരുന്നത് ഏകദേശം നൂറ്റി അമ്പത് റുപ്യാണ് കേട്ടോ. നിങ്ങൾ കുറേ എന്തെല്ലാം ഷാ ചോക്ലേറ്റിൽ വന്നാൽ തന്നെ കുറേ എന്തെല്ലാം സാധനം ഇതിൻ്റെ ഉള്ളിൽ മിസ്സായിട്ടുണ്ട്. എന്തെല്ലാം ഐറ്റംസ്, അതായത് കുറേ ഐറ്റംസ് ഉണ്ടാകുമ്പോൾ എന്ത് നോക്കണം എന്തെടുക്കണം എന്നുള്ള ചിന്തയാണ് പലർക്കും ഇല്ലേ. അത് മാത്രല്ല വേറെ കട്ടകാര്യമായിട്ട് നമ്മ ഈ സാധനത്തിന് ഓഫർ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതായത് ഇമ്പോർട്ടഡ് മെന്നിന്റെ ബോഡി, ഫേസ്, ഹെയർ എല്ലാത്തേക്കുള്ള ഷാമ്പു ആണ്, ത്രീ ഇൻ വൺ ആണ്. ഈ സാധനം നൂറ്റി നാൽപ്പത്തി ഒമ്പത് അമ്മ ഓഫർ ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് മാത്രല്ല ഈ ഏഴ് എട്ട് ഡേറ്റിന് കയറുന്ന ആർക്കും ഓഫറാണ്. ആര് കയറുന്ന ഒരിക്കലും ഓഫർ തന്നെയാണ്. അതായത് അത്രത്തോളം റേറ്റ് കുറച്ചിട്ടാണ് ഇന്ന് ഇപ്പൊ ഇന്ന് വന്ന കസ്റ്റമർ ആരെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ ചോദിച്ചാൽ മതി, എത്രക്കാ തന്നത്, എത്രക്കാ വാങ്ങിച്ചത്, പുറത്തുനിന്ന് എത്ര വാങ്ങിക്കും. ശരിക്കും ഒരു കസ്റ്റമർ വന്നിട്ട് ആ ബാഗ് എടുത്ത്, ഓക്കെ, ഈ സാധനം ഈ ബാഗ് എടുത്ത് ഈ ബാഗ് എടുത്തിട്ട് ജസ്റ്റ് ഈ അവര് വലിച്ചിട്ട് അവർ ഇത് അങ്ങനെ ഉണ്ടാവും സെറ്റ് ആക്കണത്തിനാണ്. ഒരു നോക്കി നോക്കിയിട്ട് ചോദിച്ചു എത്ര, മുന്നൂറ്റി അമ്പത്. മുന്നൂറ്റി അമ്പതാ? അപ്പൊ ഞാൻ ചോദിച്ചു കൂടുതലാ. ഏഹ് പുറത്ത് അറുന്നൂറ് റുപ്യ ഉണ്ട് ഈ സാധനം, നമ്മളിവിടെ കൊടുക്കുന്നത് മുന്നൂറ്റി അമ്പത് റുപ്യ. അതായത് നമ്മ കത്തി അല്ല, അറവല്ല, അറുത്തിട്ട് കൊടുക്കുന്നൊന്നല്ല, നമ്മ എല്ലാവർക്കും എല്ലാം യൂസ് ആക്കണം എന്നുള്ള ചിന്ത മാത്രമാണ്. ഞാൻ അതിലാതിലും പറയുന്ന കാര്യം, നിങ്ങൾക്ക് അത്രത്തോളം അത്രത്തോളം നിങ്ങൾക്ക് എന്താ പറയണ്ടേ, നിങ്ങൾക്ക് അത്രത്തോളം മുതൽ തന്നെയാണ് വന്നെങ്കിൽ ഈ രണ്ടു ദിവസം ഇങ്ങനെ മിസ്സാക്കിയ മിസ് തന്നെ കേട്ടാ. കാരണം ഈ ക്രാഫ്റ്റ് ഉണ്ടാക്കുന്നവരില്ലേ ഒരിക്കലും ഇത് നല്ല ഉപകാരപ്പെടുന്ന സാധനമാണെന്ന് വെച്ചാല് ഈ സാധനം എല്ലാം ഇപ്പൊ ഒരു അഞ്ചെണ്ണം വാങ്ങിയിട്ട് മാറ്റി വെച്ചോ, പ്രശ്നമൊന്നുമില്ല, അന്ന് പൊട്ടായി പോലൊന്നുമില്ല, ചീന സാധനമൊന്നുമില്ല, ഇത് ഡേറ്റ് ചെയ്യുന്ന എക്സ്പയർ അങ്ങനെയൊന്നുമില്ല. Chocolates ഒന്നും അങ്ങനെയല്ല കേട്ടാ, ഡേറ്റ് നോക്കിയിട്ട് ഇതാക്കിയാൽ മതി. പക്ഷെ ഇത് അങ്ങനല്ല സംഭവം എന്ന് വെച്ചാൽ ഈ സാധനം ഒന്നും എടുത്ത് വെച്ചെങ്കിൽ ഒന്നും ആയിപ്പോയില്ല. മല്ലേ ഓർഡർ ഇട്ടും മല്ലേ എടുത്തട്ടാ, മെയിൻ ക്രാഫ്റ്റേഴ്സിനാണ്. അത് മാത്രല്ല നിങ്ങൾക്ക് അത്രത്തോളം ഹാപ്പി ഒരു കാര്യം, നമ്മ ഷാ ചോക്ലേറ്റിന്റെ Chocolates ഡെലിവറി, കേക്ക് ഡെലിവറി ഈടെ മാത്രമല്ല ദുബൈയിൽ നമ്മ ചെയ്യുന്നുണ്ട്. ഓക്കെ, മെയിൻ ആയിട്ടുള്ള കാര്യമാണ് ദുബൈയിൽ നമ്മ ഡെലിവറി ചെയ്യുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ആർക്കും ആവശ്യമുണ്ടെങ്കിൽ, അതായത് ദുബൈ ഏരിയ മാത്രം കേട്ടാ, ഓക്കെ, അബുദാബി, ഷാർജ അങ്ങനെയൊന്നും പറഞ്ഞല്ല, ദുബൈ ഏരിയ മാത്രം. ഓക്കെ, ദുബൈ ഏരിയ മാത്രം ഈ ബർ ദുബൈ ദേര ആ ഏരിയയിൽ നമ്മ ഡെലിവറി ചെയ്യുന്നുണ്ട്. ഇൻഷാല്ലാ നമ്മ സ്റ്റാർട്ട് ആയിട്ടുണ്ട്. പിന്നെ മെയിൻ ആയിട്ട് പറയാനുള്ള കാര്യം, നാളത്തെ ഒരു ദിവസം ഉണ്ട്, ആ ദിവസം ഇങ്ങ് മറക്കണ്ടേ വേണ്ട. അപ്പൊ മറക്കണ്ട, അയാളുടെ ബാക്കിൽ ഹദ്ദാദ് നഗർ ഹസംബദ റോഡ് കയറിയിട്ട് ഫസ്റ്റ് ലെഫ്റ്റ് നേരെ മുമ്പിൽ എന്ത് കാണും? ഷാ ചോക്ലേറ്റ് കാണും.